രണ്ടാം വിവാഹം രഹസ്യമാക്കി വെക്കുകയായിരുന്നു നടി ലെന. ഇതിന്റെ കാരണം എന്താണെന്ന് ആരാധകർക്ക് മുന്നിൽ പിന്നീട് ലെന വെളിപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചും തന്റെ കരിയറിനെ കുറിച്ചുമൊക്കെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുള്ള ലെനയുടെ രണ്ടാമത്തെ വിവാഹം ഇക്കഴിഞ്ഞ ജനുവരി മാസത്തിലായിരുന്നു. വിവാഹകാര്യം വളരെ രഹസ്യമാക്കി വെച്ച ലെന അത് പ്രഖ്യാപിച്ചത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ദിവസത്തിലുമായിരുന്നു. ഇപ്പോഴിതാ താൻ രഹസ്യമായി വിവാഹം കഴിക്കുവാനുണ്ടായ കാരണവും പിന്നീട് അത് തുറന്നു പറയാതിരുന്നതിനെ കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുകയാണ് നടി. മലയാളത്തിലെ ഒരു പ്രമുഖ മാഗസിന് നൽകിയിരിക്കുന്ന ഏറ്റവും പുതിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് ലെന ഇപ്പോൾ. വലിയൊരു ടേണിംഗ് പോയിന്റ് ഉണ്ടായത് തന്റെ വ്യക്തിജീവിതത്തിലാണെന്നാണ് ലെന പറയുന്നത്. തന്റെ രണ്ടാം വിവാഹത്തെ പറ്റിയും തന്റെ ഭർത്താവിനെ പറ്റിയുമൊക്കെ ഈ ഒരു അഭിമുഖത്തിൽ കൂടി നടി സംസാരിക്കുന്നുണ്ട്. ഇന്ത്യൻ വ്യോമസേനയിൽ ഗ്രൂപ്പ് ക്യാപ്റ്റനായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് ലെനയുടെ ഭർത്താവ്. ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിന്റെ തലവൻ കൂടിയാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. നവംബർ 30-നാണ് ആദ്യമായി താനും പ്രശാന്തും സംസാരിക്കുന്നതെന്നും പിന്നീട് ജനുവരി 17-ന് തങ്ങൾ വിവാഹിതരായി എന്നുമാണ് പ്രശാന്തുമായുള്ള രണ്ടാം വിവാഹത്തെപ്പറ്റി ലെന പറയുന്നത്. ജാതകം നോക്കുവാൻ ജ്യോത്സ്യന്റെ അടുത്ത് തങ്ങൾ പോയിരുന്നു. ജാതക പൊരുത്തം നോക്കി ജ്യോത്സ്യൻ പറഞ്ഞത് ഉത്തമത്തിൽ ഉത്തമമെന്നാണെന്നും ഇവ രണ്ടും ചേർത്ത് വെക്കുന്നത് രണ്ടുപേർക്കും വളരെ നല്ല ഫലങ്ങൾ തരുമെന്നും ഒട്ടും താമസിപ്പിക്കാതെ തന്നെ വിവാഹം നടത്തണമെന്നുമായിരുന്നു ജ്യോത്സ്യൻ പറഞ്ഞതെന്നും ലെന പറയുന്നുണ്ട്. അങ്ങനെ ഈ വർഷത്തെ ആദ്യത്തെ മുഹൂർത്തം തന്നെ തങ്ങളുടെ വിവാഹത്തിനായി എടുത്തുവെന്നാണ് ലെന പറയുന്നത്. ബംഗളൂരുവിൽ വെച്ചായിരുന്നു ലെനയുടെയും പ്രശാന്തിന്റെയും വിവാഹം നടന്നത്. ബംഗളൂരുവിലെ മല്ലേശ്വരം ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ തങ്ങളുടെ അച്ഛനമ്മമാർ മാത്രമാണ് പങ്കെടുത്തതെന്നും ലെന പറയുന്നുണ്ട്. മാത്രമല്ല, ബംഗളൂരുവിൽ പ്രശാന്തിന്റെ സീനിയർ ഓഫീസേഴ്സിനും അടുത്ത സുഹൃത്തുക്കൾക്കുമൊക്കെയായി ഒരു വിവാഹ വിരുന്നും വിവാഹത്തിന് ശേഷം ഇരുവരും നടത്തിയെന്നും ലെന പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് ബഹിരാകാശ യാത്രയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട വിവരമൊന്നും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. താൻ സിനിമയിലായതുകൊണ്ട് തന്നെ തന്റെ വിവാഹ വാർത്ത പുറത്തു വന്നാൽ തന്നെ തന്റെ ഭർത്താവ് ആരാണെന്ന് ആളുകൾ സോഷ്യൽ മീഡിയയിൽ അടക്കം വന്ന് ചെക്ക് ചെയ്യുകയുമല്ലോ. അതുകൊണ്ട് തന്നെ ഗഗൻയാൻ മിഷന്റെ രഹസ്യ സ്വഭാവത്തെ അത് മോശമായി ബാധിക്കുകയും ചെയ്യും. അതിനാലാണ് വിവാഹകാര്യം ആരോടും താൻ പറയാതിരുന്നതെന്നും ലെന പറയുന്നുണ്ട്. മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് 40 ദിവസത്തിനു ശേഷം ഫെബ്രുവരി 27-നാണ് പ്രധാനമന്ത്രി ബഹിരാകാശ യാത്രികരെ പ്രഖ്യാപിക്കുന്നത്. അക്കൂട്ടത്തിൽ പ്രശാന്ത് നായരുടെയും പേര് പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷം അന്ന് തന്നെ തങ്ങളുടെ വിവാഹകാര്യം അറിയിച്ചുകൊണ്ട് താൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടുവെന്നും ലെന പറയുന്നുണ്ട്. വിവാഹ വാർത്ത താൻ ഇൻസ്റ്റഗ്രാമിലൂടെ വെളിപ്പെടുത്തിയതിനു പിന്നാലെ തങ്ങളുടെ വിവാഹ റിസപ്ഷന് പങ്കെടുത്ത ഷെഫ് പിള്ള പോസ്റ്റ് ചെയ്തൊരു വീഡിയോയും വൈറലായി മാറിയിരുന്നുവെന്നും ലെന പറയുന്നു. അതുപോലെ തന്നെ വിവാഹത്തിന് ശേഷമുള്ള ജീവിതത്തെപ്പറ്റിയും ലെന ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുകയാണ്. വിവാഹത്തിന് ശേഷം ഒന്നിച്ച് തങ്ങൾ യാത്രകളൊന്നും പോയിട്ടില്ല എന്നാണ് ലെന പറയുന്നത്. വിവാഹം കഴിഞ്ഞതിന്റെ തൊട്ടടുത്ത ആഴ്ച തന്നെ റിപ്പബ്ലിക് ഡേയുമായിരുന്നു. അന്ന് തിയേറ്ററിൽ പോയി ഒരുമിച്ച് സിനിമ കണ്ടുവെന്നും ലെന പറയുന്നുണ്ട്. ഹൃതിക് റോഷൻ ഫൈറ്റർ പൈലറ്റായി അഭിനയിച്ച ഫൈറ്റർ എന്ന സിനിമയാണ് തങ്ങൾ ഒരുമിച്ച് കണ്ടത്. എയർഫോഴ്സ് ജീവനക്കാരുടെ ലൈഫ് മനസ്സിലാക്കി തരുവാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം തന്നെ ആ ചിത്രം കാണുവാൻ കൊണ്ടുപോയതെന്നും ലെന പറയുന്നുണ്ട്.
അതിനപ്പുറം ജോലിയുടെ ഒരു വിവരങ്ങളും തന്നോട് പോലും പറയുവാൻ കഴിയില്ല എന്നും ലെന പറയുന്നു. വിവാഹത്തിന് ശേഷം ബംഗളൂരുവിലെ വീട്ടിൽ പാചകവും വാചകവുമായിരുന്നു മെയിനെന്നും ലെന കൂട്ടിച്ചേർക്കുന്നു. എല്ലാ ഭക്ഷണവും ആസ്വദിച്ചു കഴിക്കുമെങ്കിൽ പോലും ഗഗൻയാൻ ദൗത്യത്തിന് വേണ്ടി അദ്ദേഹത്തിന് ഫിസിക്കൊക്കെ നോക്കണം. അതുകൊണ്ട് തന്നെ കൃത്യമായ ഡയറ്റിലാണ് അദ്ദേഹം ഇന്ന് മുന്നോട്ട് പോകുന്നതെന്നും ലെന പറയുന്നു. മാത്രവുമല്ല, പ്രശാന്തിന്റെ ചിട്ടകളിലുള്ള ഡിസിപ്ലിൻ ലെവൽ നമ്മളെ ഞെട്ടിക്കുമെന്നാണ് ലെന വെളിപ്പെടുത്തുന്നത്. പ്രശാന്തിന്റെ കൃത്യമായ സമയത്തുള്ള ഭക്ഷണം, കൃത്യമായ ഉറക്കം, വ്യായാമം, പഠനം എല്ലാം കിറുകൃത്യം തന്നെയായിരിക്കും. പ്രശാന്തിന് വേണ്ടി വീട്ടിൽ തന്നെ പാചകം ചെയ്ത് താനിപ്പോൾ വളരെ നല്ലൊരു കുക്കായിട്ടുണ്ടെന്നും ലെന പറയുന്നു. പാചകം തനിക്ക് വഴങ്ങുമെന്ന് തിരിച്ചറിയുന്നത് കല്യാണത്തിന് ശേഷം മാത്രമാണ്. എക്സ്പേർട്ട് കുക്കാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രശാന്തേട്ടൻ തന്റെ കൈപുണ്യത്തിന് 100 മാർക്കും തന്നിട്ടുണ്ടെന്നാണ് നടി ലെന കൂട്ടിച്ചേർക്കുന്നത്. അതേസമയം മേക്ക് ഓവർ നടത്തിക്കൊണ്ട് മലയാള സിനിമയെ പലപ്പോഴും ഞെട്ടിക്കുന്ന നടി കൂടിയാണ് ലെന. ഏത് വേഷവും അനായാസം കൈകാര്യം ചെയ്യുവാൻ കഴിയുമെന്നതാണ് ലെന എന്ന നടിയുടെ പ്രത്യേകതയും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.